mflint മീഡിയയിലേക്ക് സ്വാഗതം. കാസർഗോഡ് പെരിയയിൽ രണ്ട് യുവാക്കളെ വെട്ടിക്കൊന്ന സംഭവം ഹൃദയം ഉള്ളവരെല്ലാവരും അതിൽ വേദനിച്ചിട്ട് ഉണ്ട് എന്നുള്ള കാര്യം നിസ്തർക്കമാണ്. ഇന്ന് അവിടെ അത്യപൂർവമായ ഒരു കാഴ്ച കണ്ടു. K P C C president Mullappally Ramachandran പൊട്ടിക്കരയുന്ന കാഴ്ച. നമുക്കറിയാം, നേതാക്കന്മാരെ പൊതുവെ പല്ല് പുറത്ത് കാണിച്ച് ചിരിക്കുക മാത്രമാണ് നേതാക്കന്മാർ സാധാരണ ചെയ്യുന്നത്. അവർ കരഞ്ഞ് കണ്ടിട്ടില്ല. സ്വന്തം വീട്ടിലെ ദുഃഖങ്ങൾ കണ്ടാൽ പോലും കരയാത്ത തരത്തിൽ രാഷ്ട്രീയത്തിൽ ഒരുപാട് കാപട്യങ്ങളുടെ മുഖമണിയുന്ന രാഷ്ട്രീയ മേഖലയിൽ ഇന്ന് വളരെ അത്യപൂർവമായ കാഴ്ച, mullappally ramachandran കരയുന്നത് കണ്ട് കണ്ണ് നനയാത്തവരായി ആരും കാണില്ല. mullappally രാമേന്ദ് ramachandran കരഞ്ഞത് കള്ളക്കണ്ണീരല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കാരണം അദ്ദേഹം ഹൃദയമുള്ള ഹൃദയാലുവായ ഒരു നേതാവാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ രാഷ്ട്രീയത്തെ കാണുമ്പോൾ രാഷ്ട്രീയത്തിൽ നേതാക്കന്മാർക്കെന്നല്ല അല്ല പ്രധാനപ്പെട്ട ആർക്കും കരുണ എന്നൊരു സാധനമില്ല. അവർക്ക് ഒരു കാര്യം കണ്ടാൽ സഹതപിക്കാൻ. നമുക്കറിയാം, പണ്ടൊരു നേതാവുണ്ടായിരുന്നു. പണ്ടൊരു നേതാവ് എവിടെ ഈ ഇതുപോലെ മരണ വീട്ടിൽ പോയാലും അദ്ദേഹം ചിരിക്കുമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമാണ്. കാരണം ചിരി വന്നു പോകുന്നതാണ്, അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഫിറ്റ് ചെയ്തിരിക്കുന്നതാണ് ആ ചിരി എന്ന് രാഷ്ട്രീയ രംഗത്തുള്ളവർ തമാശ പറയുമായിരുന്നു. പക്ഷേ ഇത്തരം നേതാക്കൾ വാസ്തവത്തിൽ നമുക്ക് വേണം. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഇത്തരം ഹൃദയമുള്ള നേതാക്കന്മാരെ നമുക്ക് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹം മുന്നോട്ട് പോവുകയുള്ളൂ. പാവങ്ങളോട് അല്ലാതെ ദുർബല വിഭാഗങ്ങളോട്, അധസ്ഥിതരോട് എല്ലാം ഇതുപോലുള്ള കരുണ ഉണ്ടാവണം. നമുക്കറിയാം, എത്ര നിസ്സാരമായിട്ടാണ് രണ്ട് ചെറുപ്പക്കാരെ കൊന്നത്. പാർട്ടി ഏതുമായിക്കോട്ടെ, ഏത് പാർട്ടിയായാലും അത് ചെയ്യാൻ പാടില്ല. രാഷ്ട്രീയത്തിൽ ഏത് എതിരാളിയായിക്കോട്ടെ, അല്ലെങ്കിൽ എന്താണ് എന്താണ് ഇവിടെ ഇത് പാർട്ടിയുടെ അടിസ്ഥാന തത്വങ്ങൾക്കെതിരെ നിന്നുകൊണ്ടാണോ അവർ, അല്ലെങ്കിൽ സിദ്ധാന്തത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണോ? നിസ്സാരമായ ഏതെങ്കിലും വീട്ടുവഴക്കിൻ്റെയോ നിസ്സാരമായ ഏതെങ്കിലും പ്രാദേശിക പാർട്ടി വഴക്കിൻ്റെയോ പേരിൽ പച്ചയായ രണ്ട് യുവാക്കളെ വെട്ടിക്കൊല്ലുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇത് അറുതി വരുത്തേണ്ടതാണ്. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കും, മാർക്സിസ്റ്റ് ആയാലും ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും അവരുടെ ഹൃദയം ഉണ്ടാവണം, അവർക്ക് കണ്ണീര് വരണം, കാര്യങ്ങൾ അതുപോലുള്ള കാഴ്ചകൾ കണ്ടാൽ ദുഃഖം തോന്നണം. ആ ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് വറ്റിപ്പോയി എന്നുള്ളതാണ്. നമ്മുടെ നേതാക്കളിൽ നിന്നും നമ്മുടെ സമൂഹത്തിൽ നിന്നും കാരുണ്യവും ദയയും എല്ലാം വറ്റിപ്പോയി എന്നുള്ളതാണ് നാം കാണുന്ന ഏറ്റവും വലിയ ദുരന്തം. ഇനിയെങ്കിലും നമ്മുടെ രാഷ്ട്രീയത്തിനും സമൂഹത്തിനും കേരളത്തിനുമെല്ലാം മുന്നോട്ട് പോകണമെങ്കിൽ ഇതിന് ഒരു അറുതി വന്നേ മതിയാവും. ഇത്തരം കൊലപാതക രാഷ്ട്രീയത്തിന് ഒരു അറുതി വന്നേ മതിയാവും. കൊലപാതക രാഷ്ട്രീയം നമുക്കറിയാം, വളരെ പെട്ടെന്നുണ്ടാകുന്ന രാഷ്ട്രീയമല്ല കൊലപാതക രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ. വളരെ ആസൂത്രിതമാണ്. പല കൊലപാതകങ്ങളും ആസൂത്രിതമാണ്.
ഭീകരന്മാർ ആസൂത്രിതമായി നടത്തുന്ന ഒരു കൊലപാതകം പോലെ തന്നെയാണ് പാർട്ടിക്കാരും ആസൂത്രിതമായി നടത്തുന്ന കൊലപാതകം. പെട്ടെന്നുള്ള പ്രകോപനത്തിലുണ്ടാകുന്ന കൊലപാതകമല്ല, ആസൂത്രണമാണ്. കൊട്ടേഷൻ സംഘങ്ങളെ ഉപയോഗിച്ച് ആസൂത്രണം ചെയ്യുകയാണ്. അത് ഏത് പാർട്ടിയായാലും അറുതി വരുത്താൻ എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം. ഇന്നിപ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടെന്ന് പറയുന്നത് രണ്ട് സി പി എംകാരെ സംശയത്തിൻ്റെ പേരിൽ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെ കസ്റ്റഡിയിലെടുത്തു. രണ്ട് ബൈക്കും മൊബൈൽ ഫോണുകളെല്ലാം കസ്റ്റഡിയിൽ കിട്ടി. അത് വെച്ചിട്ട് മൊബൈൽ ഫോണിലെ വിളികളെല്ലാം പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യത്തിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒരു കാര്യം വ്യക്തമായും ചെയ്യണം. എത്രയും വേഗം ഈ പ്രതികളെ പിടിക്കണം. എന്നാൽ മാത്രമേ ഈ കുറ്റം, ഈ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, സി പി എം സംസ്ഥാന സെക്രട്ടറി, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ പാർട്ടിക്കാരാണെങ്കിൽ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും എന്ന് പറഞ്ഞു. ശരിയാണ്, പക്ഷേ അത് കാണിക്കണം. അറസ്റ്റ് ചെയ്യാൻ അത്രയും വേഗം ഇവരെ അറസ്റ്റ് ചെയ്യാനുള്ള നമ്മുടെ മിടുക്കരായ പോലീസുകാരാണ്. അവരെ കൈയയച്ചു കൊടുത്താൽ മതി, അവരെ അവരുടെ അവരുടെ അവരെ നിയന്ത്രിക്കാതിരുന്നാൽ മതി. അവർ ഈ പ്രതികളെ എത്രയും വേഗം പിടിക്കും. ഈ പ്രതികളെ എത്രയും വേഗം പിടിക്കുകയും സമൂഹ മധ്യത്തിൽ കൊണ്ടുവരികയും നിയമത്തിൻ്റെ മുന്നിൽ അവരെ നിർത്തി നിയമപരമായ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്യേണ്ടത് വളരെ അടിയന്തരമാണ്. പ്രത്യേകിച്ചും ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന ഈ സമയത്ത് ആ സാമാന്യ ബുദ്ധിയുള്ള ആരും ഇത്തരം സമ സന്ദർഭങ്ങളിൽ കൊലപാതക രാഷ്ട്രീയത്തിലേക്ക് തിരിയില്ല. എന്നിട്ടും പാർട്ടിയുടെ അറിവോടുകൂടിയോ അറിവോടുകൂടി അല്ലാതെയോ എങ്ങനെയായാലും ഇത് സംഭവിച്ചിരിക്കുന്നു. ഇങ്ങനെ സംഭവിച്ചത് ഇത് രോഗമായി പടരുന്നുകൊണ്ടാണ്. കൊലപാതക രാഷ്ട്രീയം നമ്മുടെ നാട്ടിൽ കുറേ കാലമായി രോഗമായി പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു മാറാവ്യാധിയാണ്. അതിനാണ് നമ്മൾ വാസ്തവത്തിൽ അറുതി വരുത്തേണ്ടത്. ആ അറുതി വരുത്തുന്നതിൽ ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്. മനുഷ്യത്വത്തിൻ്റെ കൂടെയാണ് ഞങ്ങൾ, കൊല്ലപ്പെടുന്നവരുടെ കൂടെയാണ് ഞങ്ങൾ, ആക്രമിക്കുന്നവരുടെ കൂടെയല്ല, എരയുടെ കൂടെയാണ് ഞങ്ങൾ, വേട്ടയാടുന്നവരുടെ കൂടെയല്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഞങ്ങൾ കഴിഞ്ഞ കുറേ വീഡിയോകളിലായിട്ട് വ്യക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. തുടർന്നും ഞങ്ങൾ അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുക.